അഞ്ജു ഹബീബ് ഫിറ്റ്നസ് ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് നൽകുന്ന ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി workout ഡാറ്റാബേസിൽ നമ്മൾ ഇന്ന് പഠിക്കുന്നത് അഡക്ഷനാണ്. തുടയുടെ അകംഭാഗത്തുള്ള മസിലുകളായ അഡക്റ്റേഴ്സിനെ ടാർഗറ്റ് ചെയ്യുന്ന വർക്കൗട്ടാണിത്. ഏവർക്കും അഞ്ജു ഹബീബ് ഫിറ്റ്നസ്സിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജു, നിങ്ങളുടെ സ്വന്തം certified personal trainer, fitness nutrition specialist. Adduction workout ചെയ്യാനായി റെസിസ്റ്റന്റ് ബാൻഡ് അല്ലെങ്കിൽ കേബിൾ മെഷീൻ ഏറ്റവും താഴെയുള്ള പൊസിഷനിൽ ആങ്കർ ചെയ്യുക. ആങ്കർ ചെയ്ത ഭാഗം നമ്മുടെ ഒരു വശത്ത് വരുന്നത് പോലെ നിൽക്കുക. ആവശ്യമെങ്കിൽ കൈകൊണ്ട് ചുമരിലോ വാതിലിലോ കേബിൾ മെഷീനിലോ ഒക്കെ ബാലൻസ് ചെയ്ത് പിടിക്കാം. ഏത് സൈഡാണോ ചുമരിനോട് അല്ലെങ്കിൽ കേബിൾ മെഷീനോട് അടുത്ത് നിൽക്കുന്നത്, ആ സൈഡിലെ കാലിൽ ആങ്കിൾ സ്ട്രാപ്പ് ഉപയോഗിച്ച് അറ്റാച്ച് ചെയ്യുക. ബാൻഡിന് നീളം കൂടുതലാണെങ്കിൽ ഒരു ലൂപ്പാക്കി ഉപയോഗിക്കാം. അറ്റാച്ച് ചെയ്യുന്ന കാൽ അല്പം മുന്നിലേക്ക് വെക്കുക. ശ്വാസം ഉള്ളിലേക്കെടുത്ത് കോർ സ്റ്റെബിലൈസ് ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ആങ്കർ ചെയ്ത കാൽ കാൽമുട്ട് പരമാവധി വളയാതെ മറ്റേ സൈഡിലേക്ക് കൊണ്ടുപോവുക. പരമാവധി എത്തിക്കഴിഞ്ഞാൽ ശ്വാസം അകത്തേക്ക് എടുത്തുകൊണ്ട് തിരികെ സ്റ്റാർട്ടിംഗ് പൊസിഷനിലേക്ക് വരിക. ഇപ്പോൾ ഒരു റിപ്പീറ്റേഷനായി. ആവശ്യമായ റെപ്പുകൾ ചെയ്ത് സെറ്റ് പൂർത്തിയാക്കുക. അതിനുശേഷം മറ്റേ കാലും ഇതുപോലെ ആവർത്തിക്കുക. അങ്ങനെ നമ്മൾ അഡക്ഷൻ വർക്കൗട്ട് പഠിച്ചു. workout ഡാറ്റാബേസിൽ അടുത്ത വീഡിയോയിൽ കാണാം. Take care. Bye bye.